North American Aerospace Defense Command Alaska തീരത്ത് വിന്യസിച്ചിരിക്കുന്ന വിമാനത്തിന് സമീപം റഷ്യൻ യുദ്ധവിമാനം അപകടകരമായ രീതിയിൽ പറന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തുവന്നു. സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത പതിനഞ്ച് സെക്കൻഡ് ദൈർഘ്യമുള്ള വീഡിയോയിൽ ഒരു മിലിറ്ററി ജെറ്റ് ഇടത്തോട്ടും വലത്തോട്ടും ബാങ്കിംഗ് നടത്തുന്നതും അലാസ്ക എയർ ഡിഫൻസ് ഐഡന്റിഫിക്കേഷൻ സോണിൽ തടസ്സം സൃഷ്ടിക്കുന്നതും വീഡിയോയിൽ കാണാം. ഇത് യു എസ് പരമാധികാര വ്യോമാതിർത്തിക്ക് അപ്പുറത്തുള്ള മേഖലയാണെങ്കിൽ പോലും തന്ത്രപ്രധാനമായ പ്രദേശമാണ്. റഷ്യൻ എസ് യു തേർട്ടി ഫൈവിന്റെ പറക്കൽ സുരക്ഷിതമല്ലാത്തതും പ്രൊഫഷണൽ അല്ലാത്തതും എല്ലാവരെയും അപകടത്തിലാക്കുന്നതുമായിരുന്നുവെന്നും ഒരു പ്രൊഫഷണൽ എയർഫോഴ്സിന്റെ രീതിയിലല്ല വിമാനം പറപ്പിച്ചതെന്നും American Aerospace Defense Commander General Gregory Gillett പറഞ്ഞു. നാല് റഷ്യൻ സൈനിക വിമാനങ്ങൾ അലാസ്ക തീരത്ത് കണ്ടെത്തി ട്രാക്ക് ചെയ്തതായി അമേരിക്ക കണ്ടെത്തിയതിന് ഒരാഴ്ചയ്ക്ക് ശേഷമാണ് വീഡിയോ പുറത്തുവന്നത്. യു എസിന്റെ പടിഞ്ഞാറൻ മേഖലകളിൽ റഷ്യൻ സൈനിക പ്രവർത്തനങ്ങൾ വർദ്ധിച്ച സാഹചര്യത്തിൽ നൂറ്റി മുപ്പത് യു എസ് സൈനികരെ മൊബൈൽ റോക്കറ്റ് ലോഞ്ചറുകളുള്ള വിദൂര അലാസ്ക ദ്വീപിലേക്ക് താൽക്കാലികമായി വിന്യസിച്ചതിന് തൊട്ടു പിന്നാലെയാണ് ഈ വിമാനങ്ങൾ കണ്ടെത്തിയത്. റഷ്യയും ചൈനയും സംയുക്ത സൈനികാഭ്യാസം നടത്തിയതിനാൽ എട്ട് റഷ്യൻ സൈനിക വിമാനങ്ങളും രണ്ട് അന്തർവാഹിനികളും ഉൾപ്പെടെ നാല് നാവികസേനാ കപ്പലുകളും അലാസ്കയ്ക്ക് സമീപം യാത്ര ചെയ്യുന്നതിനിടയിലാണ് ഈ വിന്യാസം. ഒരു വിമാനവും യു എസ് വ്യോമാതിർത്തി ലംഘിച്ചില്ലെങ്കിൽ പോലും അമേരിക്ക ഇസ്രായേലിന് പിന്തുണ അറിയിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ ഇറാനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് റഷ്യ മുന്നോട്ട് വരുവാനുള്ള സാധ്യതകളും തള്ളിക്കളയുവാൻ കഴിയില്ല. ലോകം ചേരിതിരിഞ്ഞ് യുദ്ധപ്രഖ്യാപനങ്ങളുമായി മുന്നോട്ട് വരുമോ എന്ന ഭീതിയിലാണ് ലോകരാജ്യങ്ങൾ.